ഞങ്ങൾ ഇന്നലെ മൂന്നാളും ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ ലേറ്റായി ഗൈസ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പുറത്തുനിന്ന് ഫുഡാക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടായ റാഷിദിയ പാലസ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ട് റാഷിദിയ പാലസ്. ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ മടിയാക്കി ഞങ്ങൾ എത്രയും പെട്ടെന്ന് എത്തുന്നത് ഇവിടെയാണ്. അങ്ങനെ മെനു എല്ലാം നോക്കി ആകെ പ്രാന്തായി ഗൈസ്. അങ്ങനെ ഫസ്റ്റ് സലാഡ് വന്നു, പിന്നെ അയിലക്കറി വന്നു, കപ്പ വന്നു. ഞങ്ങൾ ഇതൊക്കെയാണ് ഗൈസ് ഓർഡർ ആക്കിയത്. കപ്പ, അയിലക്കറി, പിന്നെ ബീഫ് ചട്ടിക്കറി, പൊറോട്ട ആൻഡ് അപ്പം. കുറച്ച് കപ്പയും ആ അയിലക്കറിയും, യാ മോനെ സീന് സാധനം. ഇവിടുത്തെ കപ്പയും അയിലക്കറിയും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. കപ്പ അയിലക്കറി ഒരു രക്ഷയില്ല ഗൈസ്. പിന്നെ മലയാളികളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, പൊറോട്ടയും ബീഫും അടിപൊളി, ഒരു രക്ഷയില്ല. അവസാനം പ്ലേറ്റ് എല്ലാം കാലിയാക്കി ഒരു ചായ കുടിച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ചായ വന്നു. ചായയും ഒരു രക്ഷയില്ല, നല്ല നാടൻ ചായ. അവസാനം ഓരോ കോർണറ്റും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. Good night.